Highrich ഓൺലൈൻ ഷോപ്പിയുടെ ഭാഗമായിട്ട് വളരെ കുറച്ച് സമയമായിട്ടുള്ളൂ എന്നറിയാം. എങ്കിലും ഈ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് സാറിനുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, സ്വപ്ന സമാനമായിട്ടുള്ള ഒരു ജീവിതമാണ് സാർ ഇപ്പൊ നയിച്ചുകൊണ്ടിരിക്കുന്നതും എന്നറി എന്നറിയാം. കാരണം ഞാൻ വളരെ അടുത്ത് അറിയാവുന്ന ഒരു വ്യക്തി കൂടിയാണ് സാറ്. എൻ്റെ സുഹൃത്താണ്, എൻ്റെ നൈബറും കൂടിയാണ്. അതുകൊണ്ട് തന്നെ സാറിന്റെ നാവിൽ നിന്ന് തന്നെ Highrich ഓൺലൈൻ ഷോപ്പിൽ പുതുതായി ഈ ബിസിനസ് പ്രസന്റേഷൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഗ്രേറ്റ് ലീഡേഴ്സിനും അതേപോലെ തന്നെ അപ്കമിങ് ലീഡേഴ്സിനൊക്കെ സാറിന്റെ വാക്കുകൾ ഒരു പക്ഷേ പ്രചോദനം തന്നെയായിരിക്കും. കാരണം സാധാരണക്കാരനിൽ സാധാരണക്കാരനായ അങ്ങ് എങ്ങനെ ഇവിടെ എത്തി, ഇവിടെ എത്തിയതിനു ശേഷമുള്ള സാറിന്റെ ആ പിന്നെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, അതുപോലെ തന്നെ ഞാൻ സത്യത്തിൽ ഞാൻ നമ്മളെ ജംഷി സാറിനെ കാണുന്ന സമയത്ത് ഒരു ഒരു ക്രൗഡ് ഫുൾ പേഴ്സൺ അല്ല ഒരിക്കലും. കാരണം ഒരു നാലാളുകളുടെ മുമ്പിൽ സംസാരിക്കാനുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ മടി ഞാൻ വളരെ മുമ്പേ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. കാരണം ആ ഒരു ആൾക്കൂട്ടം ഉണ്ടെങ്കിൽ ആ ആൾക്കൂട്ടത്തിന്റെ ഏറ്റവും പിന്നിലേക്ക് മാറിപ്പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു മുമ്പ് ജംഷി സാറിന്. ഇപ്പൊ ഞാൻ കാണുന്നത് ഏതൊരു വ്യക്തി ആയിരക്കണക്കിനോ പതിനായിരക്കണക്കിനോ ആളുകൾ വന്നാലും അവരുടെ മുൻനിരയിലേക്ക് എത്താനുള്ള അദ്ദേഹത്തിന്റെ വ്യഗ്രത, അദ്ദേഹത്തിന്റെ ആ ഒരു ഒരു ചേഞ്ച്, ഒരു വലിയൊരു ചേഞ്ച്, ആ ചേഞ്ച് എങ്ങനെയാണ് ഉണ്ടായത് എന്ന് എനിക്കും അതുപോലെ തന്നെ നിങ്ങൾക്കും അറിയാനുള്ള ഒരു വലിയൊരു അവസരം ഇവിടെ ഉണ്ട്. ആ അവസരത്തിലേക്ക് ഞാൻ കടക്കുകയാണ് സർ.
Thank you. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു അവസരം നമ്മളിലേക്ക് എത്തിച്ച, ഈ ഒരു അവസരത്തിന് കാരണക്കാരനായിട്ടില്ല, ഇതെല്ലാം നമ്മളിലേക്ക് എത്തിച്ച സർവശക്തന് നമുക്ക് എന്ത് ചെയ്യാം, നന്ദി പറയാം. അതുപോലെ തന്നെ ഇതിന്റെ സൃഷ്ടാവായിട്ടുള്ള പ്രതാപൻ സാറ്, ഈ ഒരു അവസരം നമ്മളിലേക്ക് എത്തിച്ച നമ്മുടെ great person Dileep sir, Shabeeb sir, മറ്റുള്ള എല്ലാ ലീഡേഴ്സിനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഈ അവസരം ഞാൻ പറഞ്ഞ സമയത്ത് ഹൃദയത്തിൽ ഏറ്റുപിടിച്ച എൻ്റെ ഒരുപാട് നല്ല സുഹൃത്തുക്കളായിട്ടുള്ള എൻ്റെ പ്രിയ ഡൗൺലൈൻസിനും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഓക്കെ, അതായത് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് എൻ്റെ ജീവിതം നോക്കുകയാണെങ്കിൽ, അതായത് ഒന്നര വർഷം തികച്ചും ബാക്കിക്ക് നോക്കുകയാണെങ്കിൽ ഒരു പതിനായിരം രൂപ തയ്ച്ച് കയ്യിൽ എടുക്കാനില്ലാത്ത ആ ഒരു സിറ്റുവേഷനിലാണ്. എന്നാൽ കടബാധ്യതകൾ ഒരുപാട് മുൻപിലും, ആ ലക്ഷങ്ങൾ മറ്റുള്ള ആളുകൾക്ക് കൊടുക്കാനുള്ള ആ ഒരു രീതിയിൽ വെമ്പലോടുകൂടി ജീവിക്കുന്ന, അതായത് മനസ്സിന് ഒരിക്കലും ഒരു സമാധാനം നേരിടാൻ പറ്റാത്ത രീതിയിൽ ജീവിക്കുന്ന ആളായിരുന്നു ഞാൻ. എന്താ വെച്ച് കഴിഞ്ഞാൽ പല രീതിയിൽ ജീവിതത്തിൽ ജയിക്കണം എന്ന ആഗ്രഹമില്ലാത്ത ഒരാളുണ്ടാവില്ല. പല രീതിയിൽ പല പ്രയത്നങ്ങൾ നമ്മൾ ചെയ്തു നോക്കും. അതുപോലെ തന്നെ ഞാനും ജീവിതത്തിൽ വിജയിക്കണം എന്നുള്ള രീതിയിൽ പല ബിസിനസ്സുകൾ ചെയ്തു നോക്കി. പക്ഷെ ഒന്നിലും വേണ്ടത്ര രീതിയിൽ വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതായത് കടം നമ്മളെ കൈക്കിൽ ക്യാഷ് ഉണ്ടായിട്ടല്ല ബിസിനസ് നമ്മൾ തുടങ്ങുന്നത്, പല ആളുകളിൽ നിന്ന് സ്വരൂപിച്ച് ബാങ്കിൽ നിന്ന് ലോണൊക്കെ എടുത്തിട്ടാണ്. പക്ഷെ ഇതൊന്നും നമ്മൾ ആ ഒരു സ്വപ്നം കണ്ട രീതിയിൽ നമുക്ക് അതിനെ വിജയിപ്പിക്കാനോ അതിനെ നിലനിർത്താനോ കഴിഞ്ഞില്ല. കുറച്ചു കാലങ്ങൾക്ക് ശേഷം അതെല്ലാം ഒരു ബാധ്യതയായിട്ട് വന്നു. ഏകദേശം ഒരു പത്തിരുപത് ലക്ഷം രൂപയോളം ബാധ്യതയിൽ ഇരിക്കുന്ന സമയത്താണ് ഞാൻ ഇനി ഒരു കച്ചവടം ചെയ്യാനുള്ള മാനസികാവസ്ഥ ഇല്ല, ഭയപ്പെട്ട് ജീവിതത്തിൽ ഇനി എന്ത് ചെയ്യും, ഇരുപത് ലക്ഷം രൂപ കൊടുക്കാനാണ് ഒരു വരുമാനമില്ല, ആ ഒരു അവസ്ഥയിൽ നിൽക്കുക. അങ്ങനെയാണ് അമ്മാവന് ചപ്പാത്തി കമ്പനി തുടങ്ങുന്നത്. അപ്പൊ ഒരു ജോലി എന്നുള്ള രീതിയിൽ അവിടെ കിട്ടുന്നത് പതിനയ്യായിരം രൂപ. രാവിലെ പോയിട്ട് ഏകദേശം രാത്രി ഒഴിവാവുള്ളൂ. രാവിലെ നാല് മണിക്ക് ഡ്യൂട്ടി കയറണം, രാത്രി ഒമ്പത് മണി വരെ വർക്ക് ചെയ്താൽ അവിടെ കിട്ടുന്ന കൂലി എന്ന് പറഞ്ഞാൽ പതിനയ്യായിരം രൂപ. അവിടുന്ന് അത്രേ തരാൻ പറ്റുള്ളൂ. അപ്പൊ അത് വെച്ചിട്ട് ജീവിതം തന്നെ മുന്നോട്ട് പോകാൻ പറ്റില്ല. അതായത് നമ്മളെ ഒരു സാധാരണ ലൈഫ് സ്റ്റൈലിൽ നമ്മൾ ഇന്ന് ഏറ്റവും ഒരു സാധാരണക്കാരനെ ജീവിച്ചു പോകണമെങ്കിൽ കൂടിയിട്ട് മാസം എട്ടായിരം പത്തായിരം രൂപ എക്സ്പെൻസ് ആണ്. വീട്ടിലേക്കുള്ള സാധനങ്ങൾ, കുട്ടി എന്തെങ്കിലും പറഞ്ഞാൽ വാങ്ങി കൊടുക്കാൻ, ഉമ്മാക്ക് പറഞ്ഞ് വാങ്ങി കൊടുക്കാൻ, മക്കൾക്ക് വാങ്ങി കൊടുക്കാൻ, ഭാര്യ പറഞ്ഞ എന്തെങ്കിലും സാധിച്ചു കൊടുക്കാം. പിന്നെ അതല്ലാതെ അപ്പുറത്തേക്ക് നമുക്ക് ഒരു ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റ് പോലും, ഒരു ഭക്ഷണം കൂടി കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഒരു പതിനയ്യായിരം രൂപ നിത്യേന ഒരു മാസം വേങ്ങുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം. അത്ര തന്നെ പറ്റുള്ളൂ, അതിൽ കൂടുതൽ പറ്റുമോ? പറ്റില്ല, തീർച്ചയായിട്ടും പറ്റില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ നമുക്കറിയാം എല്ലാ സാധനങ്ങളോടും വിലക്കയറ്റം ആ രീതിയിലാണ്. ഈ ഈ പതിനയ്യായിരം രൂപ കിട്ടുന്ന ഞാൻ ഒരു പ്രൊഡക്റ്റ് പോലും അല്ലെങ്കിൽ എന്റെ ഇഷ്ടപ്പെട്ട രീതിയിൽ ഒരു ജീവിതം നയിക്കാനും പറ്റില്ല. എന്നാൽ കടബാധ്യത മുൻപിൽ നിൽക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ നമുക്കറിയാം നമുക്ക് ഈ ഒരു അവസരം ദൈവങ്ങൾ പല രൂപത്തിലാവും പറ്റില്ല. ദിലീപ് സാർ ഇത് ഏറ്റെടുക്കുകയും ഷബീബ് സാറെ കൈക്കൽ കൊടുക്കുകയും അദ്ദേഹം എന്റെ കൈക്ക് എടുത്തു വന്നു. ഞങ്ങൾ പല ബിസിനസ്സുകൾ മുൻപ് ചർച്ച ചെയ്തിരിക്കുന്നു. അതായത് ഷബീബ് സാറ് ഗൾഫിൽ നിന്ന് വന്ന് എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുന്ന സമയമാണ്. അപ്പൊ ഞങ്ങൾ പല ബിസിനസ്സുകൾ ചെയ്ത് ഇതിനൊക്കെ ഇൻവെസ്റ്റ്മെന്റ് വേണം. എവിടുന്ന് നമ്മള് കടബാധ്യതയിലിരിക്കും, ഇരുപത് ലക്ഷത്തോളം കടത്തിലിരിക്കുന്ന ഞാൻ ഇനി ഒരാളെടുത്തുനിന്ന് ക്യാഷ് വേണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല. അതും ഈ ഒരു പ്രായത്ത് വീടുണ്ടാക്കാനോ മക്കളെ കെട്ടിക്കാനൊന്നല്ല, കച്ചവടം ചെയ്തിട്ട് നഷ്ടത്തിലായതാണ്. അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്ത്, ഇനി ഒരു ഇൻവെസ്റ്റ്മെന്റിന് മുതിരാൻ നമുക്ക് മാനസികമായിട്ട് തയ്യാറില്ല. അപ്പോ ഷബീർ സാറ് അടുത്തൊരു അവസരം കൊണ്ടുവരാണ്. അതായത് കിട്ടി, ജീവിതത്തിൽ വിജയിക്കാനുള്ള ഒരു അവസരം കിട്ടി, ഭയങ്കര ഹാപ്പി ആയിട്ട് വരുന്നത്. അദ്ദേഹത്തിന് ഭയങ്കര കോൺഫിഡന്റ് ആയി ഈ വിജയ പ്രസ്ഥാനം വിജയിക്കും എന്നുള്ളത്. അപ്പൊ ഞാനും കേട്ട് കേട്ടോ കേട്ട സമയത്തേക്ക് കുഴപ്പമൊന്നും തോന്നിയില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ സ്റ്റേഷനറി ബിസിനസ്സാണ്, ഓൺലൈനിന് സാധ്യതകളുണ്ട്, പക്ഷെ ഇത് ആര് കൊണ്ടുവരുന്നത്, നടത്താൻ പറ്റുന്ന ആളുകളാണോ, ഇതൊക്കെ നമ്മളുള്ളിൽ ചിന്ത. ഈ ബിസിനസ് അവസരത്തിൽ ജോയിൻ ചെയ്യാനോ വളരെ തുച്ഛമായിട്ടുള്ള ക്യാഷ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇരുപത് ലക്ഷം റുപ്യ ബാധ്യത നിൽക്കണ ഇനിയൊരു പുതിയ ജീവിതം ഈ ഒരു എണ്ണൂറ് രൂപ കിട്ടുന്ന തന്നെ എണ്ണൂറ് രൂപ വളരെ നിസ്സാരമാണ്. അത് കൊടുത്തിട്ട് ഈ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ഞാൻ തയ്യാറാന്നുള്ള രീതിയിൽ ഞാൻ എന്ത് ചെയ്ത് അപ്പൊ തന്നെ ഐഡിയ ഒക്കെ ആക്ടിവേഷൻ ചെയ്ത് ഫസ്റ്റ് ചെയ്തത് ഓഫീസ് പോവുക എന്നുള്ളത്. അതായത് ഇതിന്റെ തുടക്കം എങ്ങനെയാണ്, ഇത് നടത്താൻ പറ്റുന്ന ആളുകളാണോ എന്നുള്ളതാണ് ഞാൻ ഫസ്റ്റ് നിരീക്ഷിച്ചത്. പോയ സമയത്ത് പ്രതാപൻ സാറെ കാണുകയും അന്ന് ഒരു ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് റൂമിലാണ് നമ്മളെ കമ്പനിന്റെ സ്ഥിതി ചെയ്യുന്നത്, എം ജി റോഡിൽ, തൃശ്ശൂർ റൗണ്ട് അബൌട്ടിൽ നിന്ന് കുറച്ച് മാറിയിട്ട്. അപ്പൊ അവിടെ പോയി പ്രതാപൻ സാറെ കണ്ട് ഒരു ഓഫീസ്, ഓഫീസിൽ കുറച്ച് റാക്കുകളുണ്ട്, കുറച്ച് പ്രൊഡക്റ്റുകളുണ്ട്, ഒന്നോ രണ്ടോ സ്റ്റാഫ് ഉണ്ട്, ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മളെ ഈ ഒരു ബാധ്യത തീർക്കാൻ ഈ ഒരു സ്ഥാപനത്തിന് പറ്റുമോ? അതായത് ഇരുപത് ലക്ഷം രൂപ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുമോ ജീവിതത്തിൽ നമ്മളെ സ്വപ്നങ്ങൾ, ഇങ്ങനെയുള്ള പല സംശയങ്ങളായിരുന്നു. അപ്പൊ ഇതൊക്കെ ഈ ഷോപ്പ് കണ്ടപ്പോൾ ഉള്ള സംശയങ്ങളാണ്. പക്ഷെ ഇത് ഞാൻ പ്രതാപൻ സാറോട്, ഞാനും ഷബീബ് സാറും എൻ്റെ ഒരു സുഹൃത്ത് പ്രജീഷും, ഇവര് മൂന്ന് പേരും, ഞങ്ങൾ മൂന്ന് പേരും കൂടി പോയിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും അവിടെ പ്രതാപൻ സാറെ കണ്ട് സംസാരിച്ചതിന് ശേഷം ഇത് നടക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പായി. അദ്ദേഹത്തിന് ഞങ്ങൾക്ക് കോൺഫിഡൻസ് പകർന്നു തരാനും ഇതിന്റെ ഒരു വിഷ്വല് ശരിക്കും ഞങ്ങളെ മുമ്പിൽ അവതരിപ്പിച്ചു തരാനും കഴിഞ്ഞു.
പ്രതാപ് നമ്മുടെ ഗ്രേറ്റ് പേഴ്സൺ പ്രതാപ് സാറിന് അത് കഴിഞ്ഞു എന്നുള്ളതാണ്.
പേഴ്സൺ നമ്മളെ കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് ഞാൻ ഈ ഒരു പ്രസ്ഥാനം എവിടെ എത്തിച്ച് നിൽക്കും, അതായത് എവിടെ എത്തിക്കാൻ പറ്റും എന്നുള്ള അദ്ദേഹത്തിന്റെ പ്രാപ്തി ഞങ്ങളെ മുമ്പിൽ ബോധ്യപ്പെടുത്തി തന്നു, തെളിയിച്ചു തന്നു ആ കുറച്ച് കുറച്ച് സമയത്തെ വാക്കുകൾ കൊണ്ട്.
അദ്ദേഹം തെളിയിച്ചു തന്നു,
അതാണ് ഞങ്ങളെ ഈ ഒരു അവസരത്തിൽ, അതായത് ജീവിതത്തിൽ ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സക്സസ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ആനന്ദിച്ചിരിക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ എന്റെ കടബാധ്യതകളൊക്കെ ഈ ഹൈറിച്ചിൽ വന്നതിന് ശേഷം എനിക്ക് പൂർണ്ണമായിട്ട് തീർക്കാൻ പറ്റി, വീട്ടാൻ കഴിഞ്ഞ് ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു കാറ്, അതുപോലെ തന്നെ ബൈക്ക്, എന്താവശ്യം ഉണ്ടെങ്കിലും എപ്പോഴും നമുക്ക് എന്തും വാങ്ങാൻ പറ്റുന്ന രീതിയിൽ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം, അതായത് എപ്പോഴും ബാങ്കിൽ രണ്ടോ മൂന്നോ ലക്ഷം രൂപ സേവ് ചെയ്യാനുള്ള ആ ഒരു അവസ്ഥയിൽ ഇപ്പൊ എത്തി നിൽക്കുന്നുണ്ട്.
വീട്ടാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. സാറിനോട് ഒരു ചോദ്യം ചോദിക്കട്ടെ, സാറിന്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്താണ്?
എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ വെറും പ്ലസ് ടു വിദ്യാഭ്യാസമാണ്, അതും പാസ്സല്ല ഫെയിൽഡാണ്.
സാറ് ഏതെങ്കിലും സമയത്ത് വിചാരിച്ചിട്ടുണ്ടോ സാറിന്റെ കഴിഞ്ഞ മാസത്തെ ഹൈറിച്ചിലൂടെ കഴിഞ്ഞ മാസം മാത്രം സാർ ഹൈറിച്ചിലൂടെ നേടിയ വരുമാനം എന്ന് പറയാൻ പറ്റും?
കഴിഞ്ഞ മാസം മാത്രം ഞാൻ വാങ്ങിയത് രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിൽ നിന്ന് വാങ്ങിയത്.
വാ
ഒരിക്കലും പ്ലസ് ടു യോഗ്യനായിട്ടുള്ള ഞാൻ മറ്റുള്ള എന്ത് ജോലിക്ക് പോയാലും നേടാൻ പറ്റാത്ത അത്രയും തുക. അതും ഞാൻ മുൻകാലങ്ങളിൽ പതിനയ്യായിരം രൂപ ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട് രാവിലെ മുതൽ രാത്രി വരെ വർക്ക് ചെയ്തിരുന്നു.
ഓക്കെ,
എന്നാൽ ഇപ്പൊ എൻ്റെ കുടുംബത്തോടൊപ്പം, എൻ്റെ മക്കളോടൊപ്പം, എൻ്റെ ഭാര്യയ്ക്ക് എവിടേക്കെങ്കിലും പോകണമെങ്കിൽ അങ്ങനെ എല്ലാ സമയവും കുടുംബത്തോടൊപ്പം ചെലവഴിച്ചിട്ട് ബാക്കിയുള്ള കുറച്ച് സമയം മാത്രം ബിസിനസ്സിൽ കോൺസെൻട്രേഷൻ ചെയ്തിട്ട് എനിക്ക് ഈ ഒരു തുക ഏൺ ചെയ്യാൻ പറ്റുന്നുള്ളത്.
ഏൺ ചെയ്യാൻ കഴിഞ്ഞു. ഇപ്പോഴത്തെ സാറിന്റെ പിന്നെ ഫാമിലി, അതുപോലെ തന്നെ ഫാമിലി തരുന്ന സാറിന് ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിന്റെ ഭാഗമായതിനു ശേഷം സാറ് സാറിന് സാറിന്റെ ഫാമിലി തരുന്ന ഒരു സപ്പോർട്ട് എങ്ങനെയാണ്?
അതിനു മുമ്പ് ഇത് സ്വീകരിച്ച സമയത്ത് പറയാം.
യെസ്,
അതായത് ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിൽ ഞാൻ ഏറ്റെടുത്തപ്പോൾ വീട്ടുകാർ ഒരുപാട്, അതായത് അവരെ കാഴ്ചപ്പാടിൽ ഒരുപാട് ബാധ്യത നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ്. ഗൾഫ് പോണം കേസിലാണ് ഈ ഒരു ചിന്താഗതിയാണ് ഗൾഫ് പോണം. അതായത് വീട്ടിലുള്ള എല്ലാവരും പറഞ്ഞിരുന്നത് എന്തെങ്കിലും നല്ല വിസ ശരിയാക്കാം, രക്ഷപ്പെടണം, വിദേശത്ത് പോകണം പോണം എന്നുള്ള ചിന്താഗതി മാത്രമേ ഉള്ളൂ അവരെ സംബന്ധിച്ചിടത്തോളം.
രക്ഷ രക്ഷപ്പെടണമെങ്കിൽ തീർച്ചയായും വിദേശത്ത് പോകണം എന്നാണ് അവരുടെ കൺസെപ്റ്റ്.
അവിടെ പോവുക, അവിടെ പോയി കഴിഞ്ഞാൽ എല്ലാവരും രക്ഷപ്പെടുന്നത്, നമ്മൾ രക്ഷപ്പെടും.
രക്ഷപ്പെടും.
എങ്ങനെ രക്ഷപ്പെടുക? അവിടെ നിൽക്കുമ്പോൾ കുറച്ച് പൈസ നാട്ടിലേക്ക് വരും, നാട്ടിൽ നിന്ന് പിന്നെ തിരിച്ചു പോകുമ്പോൾ കടം പോകും. നമ്മളെ സുഹൃത്തുക്കളതൊക്കെ നോക്കുമ്പോൾ ഈ അനുഭവം നമ്മൾ കാണുള്ളൂ.
ഓക്കെ,
അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ജീവിതം ഇനി ആ ഒരു റൊട്ടേറ്റിംഗ് മാത്രം നടക്കുള്ളൂ എന്നാണ് ഞാൻ കണക്കാക്കിയത്. ഗൾഫ് പോവാണെങ്കിൽ
പ്രവാസത്തിലേക്ക് പ്രവാസത്തിലേക്ക് പോകാനുള്ള ഒരു ശ്രമം സാർ നടത്തിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും നടത്തിക്കണം. അതായത് വീട്ടിൽ നിന്ന് ഒരുപാട് പ്രഷർ നൽകിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, മൂന്ന് മാസം വിസിറ്റിംഗ് വിസ എടുത്ത് പോയി. പക്ഷെ ജോലി ജോലി കിട്ടാൻ ഒരുപാട് അന്വേഷിച്ചു.
ജോലി കിട്ടുമോ എന്ന് ജോലി അന്വേഷിച്ചു.
പക്ഷെ എല്ലാവരും പറയണ ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപ, ഇതാണ് നാട്ടിൽ നിന്ന് തന്നെ ഇരുപതിനായിരം രൂപ. ഇവിടെ എങ്ങനെ തലകുത്തി നിന്നാലും നമുക്ക് ഇരുപതിനായിരം രൂപ ഏൺ ചെയ്യാൻ പറ്റും. പിന്നെ എത്ര ലക്ഷങ്ങൾ മുടക്കിയിട്ട് അവിടെ പോയിട്ട് ജീവിതം ഇല്ലാതാക്കാന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് പ്രവാസി ജീവിതം എന്നുള്ളത്. അതായത് നമ്മളെ ഒരു അവസരം, നമ്മൾ ഫാമിലിനോട് ഒത്ത് ജീവിക്കുന്ന ഒരുപാട് അവസരങ്ങൾ നമ്മൾ നല്ല നിമിഷങ്ങൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട് നമ്മൾ വെറും തുച്ഛമായ ഉപജീവനത്തിന് വേണ്ടിയിട്ട് മാത്രം ഗൾഫിക്ക് പോകണം, വേറെ ഒന്നും ജീവിതം എന്ന് പറയാൻ പറ്റില്ല. എന്നിട്ട് അവിടെ പോയിട്ട് ഇരുപതിനായിരം രൂപ ഇട്ടിട്ട് എന്ന് കടം വിടാനാ?
എന്താ ഉണ്ടാവുക? അപ്പൊ ആ ഒരു കാര്യത്തിൽ ഒരിക്കലും നമ്മൾ തയ്യാറില്ല. വീട്ടുകാരിത് അരച്ച് ഏറ്റെടുത്തപ്പോ ഗൾഫിൽ പോകണം അല്ലെങ്കിൽ മറ്റുള്ള ജോലിക്ക് പോകണം തന്നെ പറഞ്ഞിരുന്നത്.
ഓക്കെ.
പക്ഷെ പിന്മാറാൻ ഞാൻ തയ്യാറായില്ല.
ഓ,
എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, Highrich ഓൺലൈൻ ഷോപ്പിൽ നാളെ ജനങ്ങൾ ഏറ്റെടുക്കും, അതിലൂടെ നല്ലൊരു വരുമാനം ഏൺ ചെയ്യാന്നുള്ള ഒരു വിശ്വാസം എൻ്റെ ഉള്ളിൽ ആ പ്രതാപൻ സാറ് ടോക്കിൽ നിന്നും ദിലീപ് സാറ് ടോക്കിൽ നിന്നും അതേപോലെ ഷബീർ സാറ് ടോക്കിൽ നിന്നും ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു വെച്ചിരുന്നു. അവരെ
സത്യത്തിൽ അവരുടെ വാക്കുകൾ സാറ്
വിശ്വസിച്ച്, പൂർണ്ണമായിട്ട് വിശ്വസിച്ച്
ഉൾക്കൊണ്ട് സാറ് പൂർണ്ണമായും അതിനെ ഉൾക്കൊണ്ട് എന്നുള്ളതാണ് അല്ലേ?
ഉൾക്കൊണ്ട് എന്നുള്ളത്. അതായത് എന്റെ അപ്ലൈൻ പറഞ്ഞ ആ കാര്യങ്ങൾ ആ രീതിയിൽ തന്നെ ഉൾക്കൊണ്ട് ഞാൻ, അതായത് ഒരിക്കലും ഒരു സംശയയുക്തോടുകൂടി അതിനെ നോക്കാൻ കഴിഞ്ഞില്ല.
തീർച്ചയായും.
അതിൽ നിന്ന് ഏൺ ചെയ്യാൻ പറ്റുന്ന അവർ പറഞ്ഞ് കാണിച്ചു തന്ന വഴി ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ, നിങ്ങൾക്കറിയാം ഒരു പ്ലസ് ടു കാരൻ പ്ലസ് ടു പാസ്സാവാതെ നിൽക്കണ എത്രത്തോളം വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറഞ്ഞാൽ പ്ലസ് ടു എന്ന് പറഞ്ഞാൽ ഇന്ന് വളരെ താഴെത്തട്ടിലാണ്. ഡിഗ്രി അല്ലെങ്കിൽ മറ്റുള്ള ടെക്നിക്കൽ കോഴ്സാണ് മറ്റ് നമ്മളെ അറിയാലോ. അപ്പൊ ആ നിൽക്കണ ഞാൻ എന്റെ കഴിവ് എത്രത്തോളം ഉണ്ടാവും എന്നുള്ളപ്പോ എന്ത് നമ്മളെ അൻവർ സാറ് പറഞ്ഞു. അതായത് ഈ Highrich ഓൺലൈൻ ഷോപ്പിൽ വരുന്നതിന് മുമ്പ് ഒരു നാലാളെ സഭ ഉണ്ടെങ്കിൽ അവിടെ സംസാരിക്കാതെ അവര് പറഞ്ഞത് കേട്ട് നിൽക്കുന്ന ആളെ. പക്ഷെ Highrich ഒരുപാട് മാറ്റം ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പത്തോ നൂറോ ഇരുന്നൂറോ ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ മുമ്പിൽ നമുക്ക് സംസാരിക്കാനുള്ള കോൺഫിഡന്റ് ആയി.
ഇപ്പൊ അതിനൊക്കെ ഒരു മാറ്റം വന്നു.
അത് ഹൈറിച്ചിൽ നിന്ന് കിട്ടി. അതായത് വെറും വരുമാനം മാത്രം നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. അതായത് എൻ്റെ ഒരു ലൈഫ് സ്റ്റൈലിൽ, അതായത് നമ്മളെ ഈ ഒരു മറ്റുള്ള ഒരു സഭാകമ്പം അത് മാറ്റിയെടുക്കാൻ Highrich ഓൺലൈൻ ഷോപ്പിൽ ഞാൻ നല്ലൊരു പെർഫോമർ ആയിട്ട് മാറാൻ വേണ്ടിയിട്ട് പറ്റി.
നല്ലൊരു പെർഫോമർ ആവാനും സഭാകമ്പം മാറുവാനും ഒരുപാട് ഫ്രണ്ട്സിനെ ക്രിയേറ്റ് ചെയ്യാനും അല്ലെ സാർ
എല്ലാ രീതിയിലും മാറാനും ക്രിയേറ്റ് ചെയ്യാനും കേരളത്തിലുടനീളം നമുക്ക് നല്ല സുഹൃത്ത് ബന്ധങ്ങളുണ്ട്. എവിടെ പോയി കഴിഞ്ഞാലും എപ്പോ വിളിച്ചാലും നമ്മളൊപ്പം വരാൻ പറ്റുന്ന ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങൾ ക്രിയേറ്റ് ചെയ്യാം.
ചെയ്യാനും സാധിച്ചു. സോ സാർ പറഞ്ഞുകൊണ്ടിരുന്നത് ഹൈറിച്ചിൽ വന്നതിന് ശേഷം സാറിന് മാറ്റങ്ങൾ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്.
തീർച്ചയായിട്ടും
ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ഉൾക്കൊള്ളണം. കാരണം ഒരു സാധാരണക്കാരൻ സാധാരണക്കാരൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ചപ്പാത്തി കമ്പനിയിൽ വളരെ തുച്ഛമായ ഒരു ജോലിയും മോശമല്ല, പക്ഷെ അദ്ദേഹത്തിന്റെ കടബാധ്യത കൂടിയപ്പോ ആ ഒരു വരുമാനം അദ്ദേഹത്തിന് തികയില്ല എന്ന് മനസ്സിലാക്കി നിന്നിരുന്ന ഒരു സമയത്ത് നമ്മുടെ പ്രതാപൻ സാറിന്റെ രൂപത്തിലും ദിലീപ് സാറിന്റെ രൂപത്തിലും ഷബീബ് സാറിന്റെ രൂപത്തിലും Highrich എന്ന് പറയുന്ന ഒരു വലിയൊരു പ്ലാറ്റ്ഫോം അദ്ദേഹത്തിന്റെ കയ്യിൽ കിട്ടി. കിട്ടിയ അവസരം, കാരണം ദൈവം നമുക്ക് എപ്പോഴും അവസരങ്ങൾ കൊണ്ടു തരില്ല. ആ കിട്ടിയ അവസരം അദ്ദേഹം ഇവിടെ ഉപയോഗിച്ചു. ഉപയോഗിച്ചു എന്നതിലുപരി ഒരുപാട് നേട്ടങ്ങളും അദ്ദേഹം ഇതിലൂടെ ഉണ്ടാക്കി എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ നേട്ടം വരുമാനത്തിലുപരി അദ്ദേഹത്തിന്റെ സ്വപ്ന സമാനമായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ലൈഫിൽ ഈ ഹൈറിച്ചിലൂടെ അയാൾ നേടിയെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാം. എന്താണ് സാർ, ഹൈറിച്ചിൽ വന്നതിന് ശേഷം സ്വപ്ന സമാനമായിട്ടുള്ള എന്തെങ്കിലും സാർ നേടിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. അതായത് എൻ്റെ മനസ്സിൽ നമ്മളെ വീട് പൂർണ്ണമായിട്ട് വർക്ക് ചെയ്യാതെ പണി ഫുൾ ഫിനിഷിംഗ് അല്ല, അത് Highrich ഓൺലൈൻ ഷോപ്പിൽ വന്നപ്പം ആഗ്രഹിച്ച രീതിയിൽ മാർബിൾ തന്നെ ഇടാൻ പറ്റും.
ഓക്കെ. ഓ,
മാർബിൾ ഇട്ടുകൊണ്ട് വീടിന്റെ എല്ലാ പണിയും കഴിക്കാൻ പറ്റി. അതുപോലെ തന്നെ നമ്മൾ ഒരു വാഹനം, എല്ലാവരെയും ഉള്ളിലുള്ള ഒരു ആഗ്രഹമാണ് ഒരു കാറ് സ്വന്തമായിട്ട്, അത് എനിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റി. ഇന്നിപ്പോ ആഗ്രഹിക്കുന്ന ഒരുവിധ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാനുള്ള രീതിയിൽ ഞാൻ വളർന്നെന്നുള്ള Highrich ഓൺലൈൻ ഷോപ്പിനെ വളർത്തി.
നമ്മളെ ഗ്രേറ്റ് ലീഡർ നമുക്ക് പ്ലാൻ പ്രസന്റ് ചെയ്ത് നമ്മൾ ദിവി സാറ് നേരത്തെ പറഞ്ഞതുപോലെ ഫിനാൻഷ്യൽ ഫ്രീഡം, ഒരു വ്യക്തി, ഒരു മനുഷ്യൻ ഫിനാൻഷ്യൽ ഫ്രീഡം ആസ്വദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഫേസിൽ തന്നെ നമുക്ക് ആ ഒരു മാറ്റം നമുക്ക് കാണാൻ പറ്റും. കാരണം വളരെ മൂകതയോട് കൂടിയിട്ട് ലൈഫിനെ നോക്കി കണ്ടിരുന്ന, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫേസ്, ഒരു ബ്രൈറ്റ്നസ് ഇല്ലാത്ത ഒരു മുഖമായിട്ട് നടന്നിരുന്ന ഒരു വ്യക്തി പെട്ടെന്ന് Highrich ഓൺലൈൻ ഷോപ്പിന്റെ ഒരു ഭാഗമായി മാറിയതിനു ശേഷം അദ്ദേഹത്തിന്റെ ഫേസ് ഒരു ബ്രൈറ്റ്നസ്സിലേക്ക് എത്തി എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു സമാധാനമാണ്. അതിന്റെ ഭാഗം എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യൽ ഫ്രീഡം ആണ്. ഒരു വ്യക്തി ഫിനാൻഷ്യൽ ഫ്രീഡം ആയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു പേഴ്സണാലിറ്റിയാണ് നമ്മുടെ great leader Jamshi sir. Jamshi sir, സാറിന് ഇത് ആയിരക്കണക്കിന് ആളുകളാണ് ഇന്ന് കേരള കേരളത്തിൽ, ഇന്ത്യയിലും പിന്നെ അതുപോലെ വിദേശത്തിരുന്നു കൊണ്ടൊക്കെ ഈ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി പ്ലാൻ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അവരോട് സാറിന് എന്തെങ്കിലും ഒരു മെസ്സേജ് കൊടുക്കാൻ പറ്റും?
തീർച്ചയായിട്ടും. അതായത് ഒരു ഭൂമിയിലോട്ട് ദൈവം നിധി ഇറക്കാന്ന് പറഞ്ഞില്ലേ, ആ ഒരു അവസരമാണ് Highrich ഓൺലൈൻ ഷോപ്പ് ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരുടെ മുമ്പിൽ കിട്ടുന്നത്. അതായത് ഇതിനെ നിങ്ങൾ പഠിച്ച് വേണ്ട രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ലൈഫിൽ നിങ്ങൾ സക്സസ് സാമ്പത്തികമായിട്ട് ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ വിജയിച്ച്, അതായത് ജീവിതത്തെ വിജയം എന്നുള്ളത് സാമ്പത്തികന്റെ സാമ്പത്തികത്തിന്റെ ഒരു ഭാഗം കൂടിയായിട്ട് കാണുകയെന്നുണ്ടെങ്കിൽ, സാമ്പത്തികം എന്നുള്ളത് ജീവിതത്തിൽ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് നമ്മൾ സക്സസ് എന്ന് പറയുന്നത് പൂർണ്ണ സക്സസ് അല്ല എങ്കിൽ കൂടിയിട്ട് ആ ഒരു സക്സസിലേക്ക് എത്താൻ നിങ്ങൾക്ക് Highrich സഹായിക്കുന്നില്ല. ഫിനാൻഷ്യൽ ഫ്രീഡം നിങ്ങൾ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ Highrich ഓൺലൈൻ ഷോപ്പിൽ നിന്ന് തികച്ചും നിങ്ങൾക്ക് കിട്ടും. അതായത് ഒരു ഇൻവെസ്റ്റ്മെന്റും ഇല്ലാതെ വളരെ സിമ്പിൾ ആയിട്ട് നമ്മൾക്ക് ആലോചിക്കാൻ പറ്റുന്ന കാര്യം. ഞാൻ Highrich ഓൺലൈൻ ഷോപ്പിൽ വരുന്നത് എൻ്റെ വീട്ടിലേക്ക് നിത്യോപയോഗ സാധനങ്ങൾ വില കുറഞ്ഞ് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ക്ഷണിക്കുന്നത് എന്തിനാ? അതിനു വേണ്ടിയിട്ട് തന്നെ നമ്മളെ കുടുംബക്കാരിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റുകൾ അഡീഷണൽ ആയിട്ട് ഒരു പ്രൊഡക്റ്റും അവർ അടിച്ചേൽപ്പിക്കാതെ അവർ വാങ്ങിക്കൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റുകൾ പത്ത് രൂപ കുറഞ്ഞിട്ട് അവരെ കൈകളിൽ എത്തിക്കാനും അവർക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി ബിസിനസ് ജീവിതത്തിൽ കഴിച്ചിലാവാനുള്ള ഒരു അവസരം ഒരു ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ എത്തിക്കാനും അവര് നമ്മളെ Highrich ഓൺലൈൻ ഷോപ്പിൽ വന്നിട്ട് നമ്മളെ കുടുംബക്കാര് ഇതിൽ നിന്ന് നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ ലൈഫ് സ്റ്റൈൽ തന്നെ മാറാൻ പോകും. ഇത്രയും ഒരു സുവർണാവസരം ഇനി സ്വപ്നത്തിൽ മാത്രമേ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഈ അവസരം ആര് നിങ്ങളെ കൈകളിൽ തന്നാലും അവർ ദൈവതുല്യനായിട്ട് കണ്ടിട്ട് ഈ ഒരു അവസരത്തിന് ഹൃദയത്തിൽ ഏറ്റുവെച്ച് നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഏറ്റവും നന്നായിട്ട് ഫുൾ ഫില്ലായിക്കൊണ്ട് ഇതിൽ ഇറങ്ങി പ്രയത്നിച്ചാൽ ലൈഫ് സക്സസ് ആകാൻ കഴിയും. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു വിജയം Highrich ഓൺലൈൻ ഷോപ്പിൽ നിന്ന് കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഓക്കെ, ഓൾ the best ഈ പരിപാടി.
ഇനി സാറിന് ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ കഴിയട്ടെ. ഒരുപാട് ഒരുപാട് പർവ്വതങ്ങൾ കീഴടക്കാൻ സാറിന് തീർച്ചയായിട്ടും കഴിയട്ടെ, കഴിയുമെന്ന് ഞങ്ങൾക്കറിയാം. തെളിയിച്ച കാര്യങ്ങളാണ്, പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ സാറിന് കഴിയട്ടെ എന്ന് വളരെ ആത്മാർത്ഥപൂർവ്വം ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.
ഓക്കെ.
നന്ദി.